Hi all, welcome to Blasters Arena. Kerala Blasters നാളെ നടക്കുന്ന മത്സരത്തിൽ Odisha എഫ് സിയെയാണ് നേരിടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൈതാനമായ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എന്നാൽ മലയാളി താരമായ Rahul കെ പി ഇപ്പോൾ ക്ലബിനോടൊപ്പം ഇല്ല. Odisha യാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആണ് Odisha Rahul ഇന് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, Rahul കഴിഞ്ഞ മത്സരത്തിൽ കളിക്കുകയും ആ ഒരു അവസാന ഗോളിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Rahul ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുപ്രധാന വിവരം പ്രമുഖ മാധ്യമമായ മനോരമ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് നാളത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ Rahul ഇന് കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് അതിനുള്ള ഒരു അനുമതിയില്ല. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ്, ഒരു പ്രത്യേക ക്ലോസ് Kerala Blasters വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹത്തെ കളിപ്പിക്കാൻ പാടില്ല എന്ന ക്ലോസ് ആണ് Kerala Blasters അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. അതായത് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ Rahul കെ പിക്ക് അനുമതിയില്ല എന്നാണ് മനോരമ ഡെയിലി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് മനോരമയുടെ ഒരു റിപ്പോർട്ടാണ്. ഇതിലെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും Rahul കെ പി നാളത്തെ മത്സരത്തിൽ കളിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Rahul ഇന് കളിക്കാൻ കഴിയില്ല എന്നാണ് മനോരമ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.